അമിത വേഗത്തിൽ വന്ന ബൈക്ക് കാൽനട യാത്രക്കാരനെ ഇടിച്ച രണ്ട് മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അൽ സജീർ എന്ന ഇരുപത്തിനാല് വയസ്സുകാരനായ യുവാവും സുനീഷ് എന്ന കാൽനട യാത്രക്കാരനായ സുനീഷ് എന്ന ഇരുപത്തിയൊൻപത് വയസ്സുള്ള യുവാവുമാണ് ഇന്ന് പുലർച്ചെ ഏകദേശം രണ്ട് അൻപത്തെട്ടോടു കൂടി ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അതിദാരുണമെന്ന് പറഞ്ഞാൽ സുനീഷ് എന്ന ചെറുപ്പക്കാരൻ ചായ കുടിക്കാനായി റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് അമിത വേഗത്തിൽ വന്ന ബൈക്ക്, കഴക്കൂട്ടത്തേക്ക് പോവുകയായിരുന്ന അമിത വേഗത്തിൽ വന്ന ബൈക്ക് സുനീഷിനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം നമുക്ക് വ്യക്തമാണ്. നമ്മളോടിപ്പോൾ ഈ ഇതിന് ഈ പരിസരത്തുള്ള, അതായത് ഈ അപകടം നടന്നതിന്റെ അടുത്തുള്ള കടയിലെ വ്യക്തികൾ ചേരുകയാണ്. ചേട്ടാ, വളരെ ദാരുണമായൊരു സംഭവമാണ്. എപ്പോഴായിരുന്നു ഇത്, എങ്ങനെയാണ്
ഇത് വെളുപ്പിലെ അഞ്ച് ഇരുപത്തെട്ടിനാണ് പുറത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. അല്ല, രണ്ട് ഇരുപത്തെട്ടിന്. ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ അഞ്ച് അഞ്ചേ കാലായിരുന്നു. പിന്നെ ഈ റോഡിൽ എപ്പോഴും അപകടങ്ങൾ സാധാരണ സംഭവിക്കുന്നുണ്ട്.
ഇത്? വലിയ ദാരുണമാണ്. നിങ്ങളുടെ കടയിൽ സ്ഥിരമായി ചായ കുടി സുനീഷ് അല്ലേ?
വലിയ ദാരുണമാണ്. ആ ചായ കുടിക്കാൻ വരുന്ന ആളാണ് സുനീഷ്.
നല്ല പരിചയമുള്ള വ്യക്തി തന്നെയാണോ? അന്നേ ദിവസം ഇദ്ദേഹം എവിടെ നിന്ന് എങ്ങോട്ട് പോവുകയായിരുന്നു?
ഇവിടെ വന്നുള്ള പരിചയമുണ്ട്. ഇവിടെ നിന്ന് കാൽനടയായിട്ട് അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് എതിരെ വന്ന വണ്ടി ഇടിച്ചെന്നാണ് പറയുന്നത്.
ബൈക്ക് അമിത വേഗത്തിൽ തന്നെ ആയിരുന്നു ഉറപ്പാണ്.
അമിത വേഗത്തിലാണ് സാധാരണ പോകുന്നത്.
ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇവിടെ പതിവാണോ? ഇത് ഒരു സ്ഥിരം കാഴ്ചയാണോ?
ഇവിടെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇതിങ്ങനെ സംഭവം ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട്.
ഉണ്ടാകാറുണ്ട്. ഇത് അതിദാരുണമായി. കുറച്ച് സമയം, കുറച്ച് നീളത്തിൽ ബൈക്ക് എടുത്തോണ്ട് പോയി എന്ന് തോന്നുന്നുണ്ടോ? സി സി ടി വി ദൃശ്യങ്ങൾ
ഉണ്ട് ഉണ്ട്. അതായത് കുറച്ച് ദൂരെ നിന്നാണ് ആ വണ്ടി ഇവിടെ വന്നിട്ടാണ് പിന്നെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് മറിഞ്ഞ് മറിഞ്ഞു പോയത്.
അത്രയും സ്പീഡ് കൂടുതലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
സ്പീഡ് നല്ല സ്പീഡിലാണ്.
ഇവിടെ വലിയ രീതിയിൽ, അതായത് ഈ ഇവിടെ പരിസരത്തുള്ള കടക്കാരൊക്കെ പറയുന്നത് വലിയ രീതിയിൽ എപ്പോഴും വലിയ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയാണ്. എന്താണ് ചേട്ടാ ഈ ഒരു അപകടത്തെ കുറിച്ച്? രണ്ട് ജീവനുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഒരാൾ ആശുപത്രിയിലാണ് ഗുരുതരാവസ്ഥയിൽ.
എന്തായാലും ഈ ബൈക്കൊക്കെ ഇവിടെ ഭയങ്കര ഹൈ സ്പീഡിലാണ് പോണത്. ലിമിറ്റേഷൻ ഉണ്ട്, എന്നിരുന്നാലും ഇവിടെ ഹൈ സ്പീഡിലാണ് പോണത്. കാൽനടക്കാർക്കെന്നത് ശ്രദ്ധിക്കാൻ പറ്റാത്ത ടൈമിലാണ്. അതുകൊണ്ട് സ്പീഡ് മാക്സിമം കുറയ്ക്ക് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
വരുന്ന രണ്ട് പേരുടെ ഭാഗത്ത് ഈ നോക്കാത്തത് കൊണ്ടല്ല, മനുഷ്യൻ വളരെ മാന്യമായിട്ട് അവിടെ നിന്ന് നടന്ന് പതുക്കെ നടന്നു പോകുന്ന ഒരു മനുഷ്യനാണല്ലേ ഈ സുനീഷ്.
എത്ര നോ എത്ര നോക്കിപ്പോയാലും വരുന്ന സ്പീഡ് അങ്ങനെയല്ലേ.
അതെ,
അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ പറ്റാത്ത ടൈമിൽ അതൊന്ന് തട്ടിയിട്ടിട്ട് പോകും. സ്ഥിരമുള്ളതാണ്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉള്ളതാണ്.
വലിയ വിഷമമുണ്ടല്ലേ?
ആ വിഷമമുണ്ട്.
തീർച്ചയായും. എന്തായാലും ഇത് തിരുവനന്തപുരം തമ്പുരാൻ മുക്ക്, അതായത് തിരുവനന്തപുരം കഴക്കൂട്ടം തമ്പുരാൻ മുക്കിലാണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം വലിയ രീതിയിൽ എപ്പോഴും എപ്പോഴും യാത്രകൾ നടക്കുന്ന അല്ലെങ്കിൽ വലിയ തിരക്കുള്ള ഒരു റോഡാണിത്. അവിടെ നിന്ന് അതായത് ഏകദേശം ഒരു കിലോമീറ്ററോളം, ഒരു മീറ്ററോളം, ക്ഷമിക്കണം, ഒരു മീറ്ററോളം ഇത് ഈ ബൈക്കും കൊണ്ട് പോയി എന്നുള്ളതാണ് പറയുന്നത്. ബൈക്ക് ഒരഞ്ഞു പോയി എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോഴും ആ ചെരുപ്പ്, അവരുടെ ചെരുപ്പ് അവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ബൈക്ക് ആ സൈഡ് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ വിഷ്വൽ ഇതിലുണ്ടാവും. വലിയ രീതിയിലൊരു ദുരന്ത ദുരന്തം എന്ന് പറയുന്നത് ഈ സുനീഷ് എന്ന് പറയുന്ന താടിയുള്ള ചെറുപ്പക്കാരനാണ്. ചിത്രത്തിൽ കാണുന്ന താടിയുള്ള ചെറുപ്പക്കാരനാണ് സുനീഷ്. ഇദ്ദേഹം ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മുപ്പത്തി എട്ടോടൊക്കെ കൂടിയാണ് നടന്നു പോകുന്നതായി നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അവിടെ എത്തി റോഡിന്റെ സൈഡിലെത്തി ഒന്ന് ഒരല്പനേരം നിന്നതിനു ശേഷം മറുവശത്തേക്ക് ഒന്ന് ചായ കുടിക്കാനാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ മറുവശത്തേക്ക് ഒന്ന് പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ സമയത്താണ് പെട്ടെന്ന് വന്ന അമിത വേഗത്തിൽ വന്ന ബൈക്ക് അൽ സാജിറും അതുപോലെ തന്നെ അൽ സാജിറിന്റെ സുഹൃത്തും സഞ്ചരിച്ചിരുന്ന ബൈക്കാണ് അത് വന്ന് ഇടിച്ച് ഇദ്ദേഹത്തെ യുവാവിനെയും തെറിപ്പിക്കുന്നു. ഇവരും വന്ന് വീഴുന്നു. അതിൽ ഒരു വ്യക്തി ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ തന്നെ ചികിത്സയിലാണ്. രണ്ട് മരണങ്ങളാണ്, രണ്ടും യുവാക്കളാണെന്നുള്ളതാണ് ഏറ്റവും വളരെ വിഷമിപ്പിക്കുന്ന കാര്യം. എന്തായാലും അമിത വേഗതയ്ക്ക് ഇവിടെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും അത് പാലിക്കപ്പെടാറില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള പല വ്യക്തികളും പറയുന്നത്. വലിയ സ്പീഡിലാണ്, ഭയങ്കര സ്പീഡിലാണ് തിരക്കുള്ള സമയത്ത് പോലും ഇവിടെ ബൈക്കുകൾ ചീറിപ്പാഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഇതുപോലുള്ള അപകടങ്ങൾ ഒരു ദിവസം തന്നെ ഓരോ ദിവസവും സംഭവിക്കുന്നു. അതിൽ അവസാനത്തേതാണ് ഇപ്പോൾ രണ്ട് മരണമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുമൊക്കെ ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News T V.